ഇന്ത്യൻ ടീമിലേക്കുള്ള തന്റെ വരവിൽ വനിതാ പ്രീമിയർ ലീഗും മുംബൈ ഇന്ത്യൻസും നിർണായക പങ്ക് വഹിച്ചെന്ന് മലയാളി താരം സജന സജീവൻ. ഇന്ത്യയുടെ നീലക്കുപ്പായം അണിയാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ടീമിലെത്തുക എന്നത് വലിയ സ്വപ്നമായിരുന്നു. ഇനിയുള്ള പരിശ്രമം ടീമിൽ തുടരുന്നതിനെന്നും സജന ജനം ടിവിയോട് പറഞ്ഞു. തിരുവനന്തപുരത്ത് നിന്ന് എം നിഖിൽ കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടാണ്.
ഒരൊറ്റ സിക്സിലൂടെ ക്രിക്കറ്റ് ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയാകർഷിച്ച മലയാളി താരം വയനാട്ടുകാരി സജന സജീവനാണ് നമ്മുടെ കൂടെയുള്ളത്. സജന, ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമായി നീലക്കുപ്പായത്തിൽ മത്സരിക്കാൻ കളത്തിലിറങ്ങി ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആക്ച്വലി WPL തന്നെ ഓൾമോസ്റ്റ് അതിലേക്കുള്ള പ്രിപ്പറേഷൻ ആയിട്ടെല്ലാം കിട്ടിയിരുന്നു. കാരണം ആ ഒരു സിറ്റുവേഷൻ, മാച്ചിൻ്റെ സിറ്റുവേഷൻ, വലിയ വലിയ ആൾക്കാരെ കാണുക, എസ്പെഷ്യലി ഹർമന്ദീനെ പോലുള്ള ലെജൻഡിൻ്റെ ക്യാപ്റ്റൻസിയിൽ വർക്ക് ചെയ്യുക. ഇപ്പം ശരിക്കും പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ ഒരു സിക്സ് ആണ് എന്നെ ഇന്ത്യൻ ടീമിലേക്ക് എത്തിച്ചത്. അപ്പോൾ വലിയ പ്രഷറും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. WPL ഒരുവിധം എല്ലാ ലെജൻസിൻ്റെയും കൂടെ ഇടപഴകിയത് കൊണ്ട് തന്നെ ആ ഒരു പ്രഷറും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അറിയാം ഒരു ടീമിനെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള വ്യക്തമായ ധാരണയുള്ള ക്യാപ്റ്റനാണ് ഹർമന്തി. അതേപോലെ സ്മൃതി ആണെങ്കിലും ബാക്കിയുള്ള ടീംമേറ്റ്സ് എല്ലാവരും ആണെങ്കിലും ഒരു ലൈക്ക് എന്താ പറയുക, മുൻപ് ഡൊമസ്റ്റിക്കിലൊക്കെ കണ്ടതുകൊണ്ട് തന്നെ അധികം നമ്മൾ ഇൻട്രാക്ട് ചെയ്യാനും കോമഡി പറയാനും എല്ലാം എല്ലാവരും ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രഷർ ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. ബട്ട് ഇന്ത്യൻ ജേഴ്സി കിട്ടുമ്പോഴുള്ള ആ ഒരു ഫീൽ മാത്രമായിരുന്നു WPL നിന്ന് എന്താ പറയുക ഒരുപടി മുന്നിൽ നിന്നത്.
ഇപ്പോൾ പറഞ്ഞു വന്നാൽ മൂന്ന് മലയാളി താരങ്ങൾ ഇപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക്, പുരുഷ ക്രിക്കറ്റിലേക്ക് നോക്കിയാൽ ശ്രീശാന്ത്, സഞ്ജു, ടിനു യോഹന്നാൻ, ഇങ്ങനെ മൂന്ന് താരങ്ങൾ നമുക്ക് എടുത്തു പറയാൻ വഴിയുള്ളൂ. എന്നാൽ വനിതാ ക്രിക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ തൊട്ടടുത്ത കാലത്ത് തന്നെ ഈ മൂന്ന് താരങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നു. ഇനിയും കൂടുതൽ താരങ്ങൾ ഈ ഒരു വനിതാ ക്രിക്കറ്റിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം എങ്ങനെയാണ്?
തീർച്ചയായും വളരെ എന്താ പറയുക നല്ലൊരു പ്രതീക്ഷയുണ്ട് എനിക്ക്. ഇപ്പം വളർന്നു വരുന്ന പ്ലെയേഴ്സ് ആണെങ്കിൽ നജില അണ്ടർ 19 വേൾഡ് കപ്പ് സ്ക്വാഡിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ജോഷിത, ഇപ്പം രണ്ടുപേരും ജോഷിത ഡൽഹി ക്യാപിറ്റൽസ് നെറ്റ് ബോളായിട്ട് പോയിട്ടുണ്ട്. ഒരുപാട് താരങ്ങൾ കേരള ക്രിക്കറ്റ് അസോസിയേഷന് പ്രൊഡ്യൂസ് ചെയ്യാൻ അവർക്ക് സാധിക്കും. കാരണം ഈ ഒരു ലെവലിൽ ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെയും അതേപോലെ വയനാട് ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഒക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അവരാണ് ഒരു ബിഗിനിങ്ങിൽ നമ്മൾ വന്നതിന് ശേഷം ഒരു പ്രൊഫഷണലായിട്ട് എങ്ങനെ മാറിയെടുക്കും, ഒരു പ്ലെയറിന് വളർന്നു വരാം എന്നുള്ളൊരു ആ ഒരു ഐഡിയയും ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് എല്ലാം കൊണ്ടുവന്നത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ തന്നെയാണ്. സോ അവരിൽ നിന്ന് അവർ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടാണ് ഞങ്ങളിപ്പം ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഭാവിയിൽ ഒരുപാട് താരങ്ങൾ വളർന്നു വരും. അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നൽകുന്നുണ്ട്. അക്കാഡമി ബേസ് ആണെങ്കിലും വുമൻസിന് എക്സ്പോഷർ കിട്ടുന്ന പിങ്ക് ടൂർണമെന്റ് ആണെങ്കിലും ഒരുപാട് ടൂർണമെന്റ് KCA സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ റീസെന്റ് ആയിട്ട് കോടിയേരി ബാലകൃഷ്ണൻ ടൂർണമെന്റ് നടന്നു. ഒരുപാട് എഫേർട്ട് KCAന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അണ്ടർ 23 ഞങ്ങൾ 2018 കപ്പ് ഉയർത്തി വരുന്ന സമയത്ത് KCA എന്തായിരുന്നു വുമൺ ക്രിക്കറ്റിന് തന്നുകൊണ്ടിരുന്നത് അതിൻ്റെ ഡബിൾ ആയിട്ടാണ് ഇപ്പം അവർ നോക്കിക്കാണുന്നത്. സോ ഭാവിയിൽ തീർച്ചയായും കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കീഴിൽ നിന്ന് എന്തായാലും ഒരു രണ്ടിലോ അല്ലെങ്കിൽ മൂന്നിൽ കൂടുതൽ പ്ലേയേഴ്സ് തീർച്ചയായും ഹയർ ലെവലിൽ കളിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
എന്തായാലും ഇന്ത്യൻ ടീമിൻ്റെ നീലക്കുപ്പായം അണിയുക എന്ന് പറഞ്ഞത് വലിയൊരു സ്വപ്നമായിരുന്നു. ഇനി എന്താണ് മുമ്പോട്ടുള്ള പ്ലാൻ?
മുമ്പിലേക്കുള്ള ഇപ്പോൾ T20 ഫോർമാറ്റാണ് കളിച്ചത്. സോ ഇനി ഇന്ത്യക്ക് വേണ്ടി അതിൻ്റെ വൺ ഡേ ടെസ്റ്റ്, അതേപോലെ ഈ റീസെൻ്റ് ആയിട്ട് വരാൻ പോകുന്ന വേൾഡ് കപ്പ് ടീമിൻ്റെയും കൂടെ ഭാഗമാകണം എന്നുള്ള ആഗ്രഹമാണ്. സോ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ആ ഒരു ആഗ്രഹങ്ങൾ, ആ ഒരു സ്വപ്നങ്ങളൊക്കെ നടക്കട്ടെ. എന്തായാലും ഇന്ത്യൻ ടീമിൽ നീലക്കുപ്പായത്തിൽ കളിച്ചു. ആ നീലക്കുപ്പായത്തിൽ മത്സരങ്ങൾ തുടർച്ചയായി കളിക്കാനുള്ള അവസരം സജനയ്ക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ രഞ്ജിത്ത് മോഹനൊപ്പം എം നിഖിൽകുമാർ, janam.